നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. സൗദിയിൽ കോവിഡ് ചികിത്സയിലുണ്ടായിരുന്ന ഒരു മലയാളി കൂടി മരിച്ചു. മലപ്പുറം നിലമ്പൂർ മരുത സ്വദേശി നെല്ലിക്കോണം സുഖദേവനാണ് ഇന്ന് മരിച്ചത്. അൻപത്തിരണ്ട് വയസ്സായിരുന്നു. സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ തേടിയ ശേഷം പിന്നീട് അസുഖം മാറാതായതോടെ അൽമന ആശുപത്രിയിലേക്ക് മാറ്റുകയായിരുന്നു. കോവിഡിനെ തുടർന്ന് ന്യൂമോണിയ ബാധിച്ച് ദമാം അൽമന ജനറൽ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുകയായിരുന്നു ഇദ്ദേഹം. അന്തിമഫലം ഉടൻ വരുമെന്നാണ് സൂചന. മൃതദേഹം നടപടികൾക്കായി ദമാം സെൻട്രൽ ആശുപത്രി മോർച്ചറിയിലേക്ക്. ഇതോടെ സൗദിയിൽ മരിച്ച മലയാളികളുടെ എണ്ണം പത്തായി ഉയർന്നിരിക്കുകയാണ്. ഇതുവരെ മരിച്ച മലയാളികൾ ഇവരൊക്കെയാണ്: മദീനയിൽ കണ്ണൂർ സ്വദേശി ഷബ്നാസ്, റിയാദിൽ മലപ്പുറം ചെമ്മനാട് സ്വദേശി സൊഫ്വാൻ, റിയാദിൽ മരണപ്പെട്ട വിജയകുമാരൻ നായർ, മക്കയിൽ മരണപ്പെട്ട മലപ്പുറം തെന്നല വെസ്റ്റ് ബസാർ സ്വദേശി മുഹമ്മദ് എന്ന ഇപ്പു മുസ്ലിയാർ, അൽ ഖസീം പ്രവിശ്യയിൽ ഉനൈസയിൽ മരണപ്പെട്ട ആലപ്പുഴ ആദിക്കാട്ടുകുളങ്ങര സ്വദേശി, മലപ്പുറം കൊളപ്പുറം ആസാദ് നഗർ സ്വദേശി പാറേങ്ങൽ ഹസൻ, മദീനയിൽ മലപ്പുറം മക്കപ്പറമ്പ മക്കരപ്പറമ്പ സ്വദേശി പഴമള്ളൂർ കട്ടുപ്പാറയിലെ അരിക്കത്ത് ഹംസ അബൂബക്കർ, മക്കയിൽ മലപ്പുറം പാണ്ടിക്കാട് ഒറുവമ്പുറം സ്വദേശി മുഹമ്മദ് റഫീഖ്, റിയാദിൽ കൊല്ലം മൈനാഗപ്പള്ളി സ്വദേശി കടുപ്പത്തുണ്ടിൽ ഷരീഫ് ഇബ്രാഹിം കുട്ടി എന്നിവരാണ് ഇതുവരെ കോവിഡ് ബാധിച്ച് സൗദിയിൽ ആകെ മരിച്ചത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.